ഷാനവാസ് പറയുന്ന രീതി വീട്ടിലുള്ളവരെ പോയി പറ.
ഷാനവാസ് ദേഷ്യപ്പെടുമ്പോൾ വീട്ടുകാരെയൊക്കെ വിളിക്കാറുണ്ട്. ആദ്യം അച്ഛനെ വിളിക്കില്ലായിരുന്നു, അതിപ്പോൾ കുറഞ്ഞിട്ടുണ്ട്. ഷാനവാസിനെതിരെ ലക്ഷ്മിയോ അനുവോ സംസാരിക്കാൻ വന്നാൽ ഒച്ചയ്ക്ക് മറുപടി നൽകി അവരെ ഓടിക്കാറുമുണ്ട്.
വേറെ കുറച്ച് റിലേഷൻസിനെ കൂടെ വെക്കും.
ഷാനവാസിന്റെ അച്ഛനെ വിളി കൂടുതലായിരുന്ന സമയത്ത് മോഹൻലാലിന് ഷാനവാസിനെ പിടിക്കാൻ കഴിഞ്ഞില്ലായിരുന്നു. ഷാനവാസിനും റെനയ്ക്കും മോഹൻലാലിനെ കാണാൻ അനുവാദമില്ലായിരുന്നു. തിങ്കൾ തൊട്ട് വെള്ളി വരെ ഷാനവാസ് പുലിയും ഇപ്പോൾ എലിയുമാകുന്ന അവസ്ഥയാണ്.
ഒരിക്കലും ഞാൻ ഫസ്റ്റ് ചെന്ന് പറയുന്നില്ല.
അത് ഷാനവാസ് ശരിയാണ് പറഞ്ഞത്. അങ്ങോട്ട് പോയി ആരെയും വിളിക്കാറില്ല. പക്ഷേ ഇങ്ങോട്ട് വിളിച്ചാൽ 10 എണ്ണം അങ്ങോട്ട് പറയും. വെള്ളപൂശൽ കളിയും ഈ അടുത്ത് തുടങ്ങിയിട്ടുണ്ട്. ബിന്നിയുടെ ദേഹത്ത് മാവെറിഞ്ഞിട്ട് ഞാൻ ചെയ്തിട്ടില്ല എന്ന് പറഞ്ഞ് നടപ്പാണിപ്പോൾ.
ഷാനവാസ് എത്രയോ അതിലും ജീവിതം കണ്ട ഒരാളാണ്.
അതൊക്കെ ശരിയാണ്. പക്ഷെ ബാക്കിയുള്ള മത്സരാർത്ഥികളുടെ കൂടെ പിടിച്ച് നിൽക്കണേ, താഴോട്ട് ഇറങ്ങിച്ചെല്ലണ്ടേ? അവിടെ ബിന്നിയും ഷാനവാസിന്റെ ഭാര്യയെ പറഞ്ഞിരുന്നു. ഷാനവാസിനെ മാത്രമായിട്ട് കുറ്റം പറയാൻ പറ്റില്ല. പക്ഷെ കഴിഞ്ഞ ആഴ്ചത്തെ മുഴുവൻ വഴക്കും ഷാനവാസ് ഉണ്ടാക്കിയതായിരുന്നു.
അപ്പൊ ഷാനവാസ് വീട്ടിലിങ്ങനാണോ?
അല്ല അല്ല അല്ല, വീട്ടിലിങ്ങനെയല്ല.
സ്വന്തം വീട്ടിൽ ഷാനവാസിന് ഫുഡ് കൊടുക്കാതിരിക്കില്ല. വീട്ടിൽ ഗെയിം കളിക്കേണ്ട ആവശ്യവുമില്ല. സ്വന്തം വീടുമായി ഈ ബിഗ് ബോസ് ഹൗസിനെ താരതമ്യം ചെയ്യൽ പാടല്ലേ? മോഹൻലാൽ കഴിഞ്ഞ ആഴ്ച കൂടെ പറഞ്ഞതാണ് നിങ്ങളൊരു പ്രഷർ കുക്കറിലാണെന്ന്. അങ്ങനെ കുക്കറിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കി ആറാടി നടന്ന ഷാനവാസിന് മൂക്ക് കയറിട്ട് മോഹൻലാൽ.
ഷാനവാസ് വീട്ടുകാരെ പറയാത്ത ആരെങ്കിലും അവിടെ ഉണ്ടോ?
ഷാനവാസിന് 2 ഗെയിമാണുള്ളത്. ഒന്ന് സ്നേഹം കൊണ്ടുള്ള കളി, അതിലാണ് ആദിലയും നൂറയും പിടിച്ചിട്ടിരിക്കുന്നത്. 2 ദേഷ്യം കൊണ്ടുള്ള കളിയാണ്. അതിൽ സ്വന്തം തെറ്റ് മറയ്ക്കാൻ പല വളച്ചൊടിക്കലും ഉഡായിപ്പ് കളികളും പുള്ളിയെടുക്കും. അങ്ങനാണേലും ഹൗസിലിപ്പോൾ ഏറ്റവും കൂടുതൽ സപ്പോർട്ട് ഷാനവാസിനാണ്.